333205 നായർ. ഇത് ഒരു ഛിന്നഗ്രഹത്തിന്റെ പേരാണ്. കൊച്ചി കാക്കനാട്ടുകാരന്റെ പേരിലുള്ള ഒരു ഛിന്നഗ്രഹത്തിന്റെ പേര്. സൗരയൂഥത്തിലെ ഒരു ഛിന്നഗ്രഹത്തിനു കൂടി ഒരു മലയാളി ഗവേഷകന്റെ പേര് നൽകിയിരിക്കുകയാണ്. ജോൺസ് ഹോപ്കിൻസ് സർവകലാശാലയിൽ അപ്ലൈഡ് ഫിസിക്സ് വിഭാഗം ഗവേഷകനും സോഫ്റ്റ്വെയർ വിദഗ്ധനുമായ ഡോക്ടർ എ ഹരി നായരുടെ പേരാണ് ഛിന്നഗ്രഹത്തിന് നൽകിയത്. ബെന്നു എന്ന ഛിന്നഗ്രഹത്തിലെത്തി സാമ്പിളുകൾ ശേഖരിക്കുന്നതിനുള്ള നാസയുടെ ഒസിരിസ് റെക്സ് ദൗത്യത്തിൽ ഭാഗമായത് കണക്കിലെടുത്താണ് ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയന്റെ ബഹുമതി. ഛിന്നഗ്രഹത്തിന്റെ കാറ്റലോഗ് നമ്പറാണ് 333205. പെൻസിൽവാനിയയിൽ ജനിച്ച ഹരി ഗാനൻ സർവകലാശാലയിൽ നിന്ന് ഗണിതത്തിലും ഫിസിക്സിലും ബിരുദം നേടി. കൊച്ചി കാക്കനാടാണ് കുടുംബവേരുകൾ. കെ അയ്യപ്പൻ നായരുടെയും ലതാ നായരുടെയും മകനാണ്. ഭാര്യ കീർത്തി. 1999-ലാണ് ബെന്നുവിനെ കണ്ടെത്തിയത്. ഓരോ 6 വർഷം കൂടുമ്പോഴും അത് ഭൂമിയോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഗ്രഹമാണ്. ന്യൂയോർക്ക് സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ വലുപ്പമുള്ള ഈ ഛിന്നഗ്രഹത്തിന് 22 അറ്റോമിക് ബോംബുകളുടെ പ്രഹരശേഷിയാണ് ഉള്ളത്. 2020-ൽ നാസ വിക്ഷേപിച്ച ബഹിരാകാശ പേടകമായ ഒസിരിസ് റെക്സ് ബെന്നുവിന്റെ ഉപരിതലത്തിൽ പോയി പാറയ്ക്ക് സമാനമായ വസ്തു ശേഖരിച്ചു. ഈ സാമ്പിൾ ശേഖരിച്ച സ്ഥലം നൈറ്റിംഗേൽ എന്നാണ് അറിയപ്പെടുന്നത്. ബെന്നുവിന് 4.5 ബില്യൺ വർഷത്തിലേറെ പഴക്കമുണ്ട് എന്ന് കരുതുന്നുവെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. നേരത്തെ ഇത് 1999 RQ-36 എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് 2013-ൽ ഛിന്നഗ്രഹത്തിന്റെ പേര് ബെന്നു എന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു.